Kidney stone അഥവാ മൂത്രാശയത്തിലെ കല്ലുള്ളവർ എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം എന്ന് പലരും ചോദിക്കാറുണ്ട്. നിങ്ങൾക്കറിയാമോ എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം എന്നുള്ളത്? ഏറ്റവും കുറഞ്ഞത് ഒരു 3 ലിറ്ററെങ്കിലും വെള്ളം കുടിക്കണം. അതായത് ഒരു 10 മുതൽ 12 ഗ്ലാസ് എങ്കിലും വെള്ളം നിർബന്ധമായിട്ടും അവർ കുടിച്ചിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ജോലി, അതായത് ഒരുപാട് വേർക്കുന്ന ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ വെള്ളം കുടിക്കേണ്ടി വരും. അതെങ്ങനെയാണ് നമുക്കറിയാം? അതായത് നമ്മൾ കിഡ്നി സ്റ്റോണൊക്കെ ഉള്ളവർ മൂത്രം ഒഴിക്കുന്ന സമയത്ത് മൂത്രം എപ്പോഴും ഒരു ഡാർക്ക് കളർ, മഞ്ഞ കളറായിട്ട് നിൽക്കാൻ പാടില്ല. ഒരു പെയിലല്ലോ, അതായത് ഒരു തെളിഞ്ഞ മൂത്രമായിരിക്കും പോവേണ്ടത്. അപ്പോൾ അവർക്ക് ഒരു മൂത്രത്തിൻ്റെ കളറിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ അവർ വിചാരിക്കണം വെള്ളത്തിൻ്റെ അളവ് കുറവാണ്. അപ്പോൾ അവർ കുറച്ചും കൂടി കൂടുതലായിട്ട് വെള്ളം കുടിക്കേണ്ടി വരും. അതുപോലെ കിഡ്നി സംബന്ധമായിട്ട് വേറെ എന്തെങ്കിലും പ്രശ്നമുള്ളവരാണെങ്കിൽ, ഹാർട്ട് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് വെള്ളത്തിൻ്റെ അളവ് നിശ്ചയിക്കേണ്ടത്. അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺ ഉള്ളവർ രാത്രി ഒരുപാട് വെള്ളം കുടിക്കാതിരിക്കണം. അതായത് രാത്രി കൂടുതൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അതിൽ ഉറക്കത്തിന് ബുദ്ധിമുട്ടാവുകയും അതുവഴി അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് പകൽ സമയങ്ങൾ ഇടവിട്ടാണ് വെള്ളം കുടിക്കേണ്ടത്. കിഡ്നി സ്റ്റോൺ ഉള്ളവർ വെള്ളം എന്ത് ടൈപ്പ് വെള്ളമാണ് കുടിക്കേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. കൂടുതലായിട്ട് അവർ എന്താ പറയുക, സിട്രിക് ആസിഡ് അടങ്ങിയിട്ടുള്ള, അതായത് ലെമൺ ജ്യൂസ്, നാരങ്ങ വെള്ളം പോലുള്ള വെള്ളങ്ങൾ ഒരു 2 ഗ്ലാസ്സെങ്കിലും ദിവസവും കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതിനകത്ത് സിട്രേറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അത് കല്ലുള്ളവർ കല്ല് അലിയിച്ച് കളയാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. അതുപോലെ തന്നെ പിന്നെ കുടിക്കാൻ പറ്റുന്ന വെള്ളം എന്ന് പറയുന്നത് നമുക്ക് മല്ലിയില തിളപ്പിച്ച വെള്ളം കുടിക്കാം, അതുപോലെ കൂവപ്പൊടി ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം, അതുപോലെ തന്നെ ബാർലി ഇട്ട് തിളപ്പിച്ച വെള്ളമൊക്കെ നമ്മൾ ധാരാളം കുടിക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് മൂത്രം പോകും. അപ്പോൾ ആ മൂത്രത്തിൽ തന്നെ ചെറിയ കല്ല് ഒക്കെ ഉണ്ടെങ്കിൽ അത് ഫ്ലഷ് ചെയ്തിട്ട് നമുക്ക് മൂത്രത്തിലൂടെ പോകുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വെള്ളം എന്ന് പറയുന്നത് കരിക്കിൻ വെള്ളം. ദിവസവും നമ്മളൊരു കൊക്കനട്ട് വാട്ടർ അഥവാ കരിക്കിൻ വെള്ളം ദിവസവും ഒരു ഗ്ലാസ് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതിനകത്ത് ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതും നമ്മുടെ കല്ല് അലിയിച്ച് കളയാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്.